ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും സുനൻ അബീ ദാവൂദ് ഉദ്ധരിക്കുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഓ അബ്ബാസ് എന്നവരെ, താങ്കൾക്ക് ഞാനൊരു സമ്മാനം നൽകുന്നു. താങ്കൾ ഇത് പ്രവർത്തിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പത്ത് വിധം പാപങ്ങൾ പുറത്തു തരുന്നതാണ്. അതായത് ആദ്യത്തേതും അവസാനത്തേതും പുതിയതും പഴയതും പിഴച്ചു ചെയ്തതും മനഃപൂർവ്വം ചെയ്തതും ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായതും, ഇങ്ങനെയാണ് പത്ത് വിധം പാപങ്ങൾ. താങ്കൾ നാല് റക്അത്ത് നിസ്കരിക്കുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിന്റെ രൂപം വിവരിച്ചു കൊടുത്തു. എന്നിട്ട് അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, താങ്കൾക്ക് സാധിക്കുമെങ്കിൽ ദിവസവും ഒരു പ്രാവശ്യം ഇത് നിർവഹിക്കുക. സാധ്യമല്ല എങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിസ്കരിക്കുക. അതിനും കഴിയുന്നില്ല എങ്കിൽ മാസത്തിൽ ഒരു തവണ നിർവഹിക്കുക. അതിനും സാധിക്കുന്നില്ല എങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യം താങ്കൾ നിസ്കരിക്കുക. അതിനും കഴിയാത്ത പക്ഷം താങ്കൾ ആയുസ്സിൽ ഒരു തവണയെങ്കിലും ഈ നിസ്കാരം നിർവഹിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന് നൽകിയ ഈ സമ്മാനം തസ്ബീഹ് നിസ്കാരമാണ്. രണ്ട് റക്അത്ത് വീതം സലാം വീട്ടി നിർവഹിക്കപ്പെടുന്ന നാല് റക്അത്തുകളാണ് തസ്ബീഹ് നിസ്കാരം. തസ്ബീഹ എന്ന സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് കഅബയ്ക്ക് നേരിട്ട് അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം വജ്ജഹത്തും ഫാത്തിഹയും സൂറത്തും ഓതിക്കഴിഞ്ഞ് പതിനഞ്ച് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് ചൊല്ലുക. ശേഷം റുകൂഇലും ഇഅ്തിദാലിലും രണ്ട് സുജൂദുകളിലും സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിലും സാധാരണ ചൊല്ലാറുള്ള ദിക്റുകൾക്ക് ശേഷം പത്ത് പ്രാവശ്യം പ്രസ്തുത തസ്ബീഹ് ചൊല്ലുക. രണ്ടാമത്തെ സുജൂദിൽ നിന്നും എഴുന്നേൽക്കുമ്പോഴുള്ള ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ പത്ത് പ്രാവശ്യം ഈ തസ്ബീഹ് ചൊല്ലുക. രണ്ടാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റതിന് ശേഷം ഫാത്തിഹയും സൂറത്തും ഓതിക്കഴിഞ്ഞ് പതിനഞ്ച് പ്രാവശ്യം ഈ തസ്ബീഹ് ചൊല്ലുക. ബാക്കി സ്ഥലങ്ങളിലൊക്കെ ഒന്നാമത്തെ റക്അത്തിൽ ചെയ്തതുപോലെ പത്ത് പ്രാവശ്യം ഈ തസ്ബീഹ് ചൊല്ലുക. അത്തഹിയ്യാത്തിൽ ഇരുന്ന ഉടൻ തന്നെ പത്ത് പ്രാവശ്യം ഈ തസ്ബീഹ് ചൊല്ലുക. ശേഷം അത്തഹിയ്യാത്തും സലാത്തും ദുആയും ചൊല്ലി നാം സലാം വീട്ടുക. തസ്ബീഹ് നിസ്കാരത്തിലെ സുന്നത്തായ സൂറത്തുകൾ: ഒന്നാമത്തെ റക്അത്തിൽ അൽഹാകുമുത്ത തകാസുർ, രണ്ടാമത്തെ റക്അത്തിൽ വൽ അസ്ർ, മൂന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, നാലാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്. കൂടുതലായി തസ്ബീഹ് ചൊല്ലപ്പെടുന്നത് കൊണ്ടാണ് ഈ നിസ്കാരത്തിന് തസ്ബീഹ് നിസ്കാരം എന്ന് പേര് കിട്ടിയത്. ഒരു റക്അത്തിൽ എഴുപത്തിയഞ്ച് തസ്ബീഹുകൾ, രണ്ട് റക്അത്തുകളാകുമ്പോൾ നൂറ്റി അൻപത് തസ്ബീഹുകൾ, അങ്ങനെ നാല് റക്അത്തുകളിൽ മുന്നൂറ് തസ്ബീഹുകൾ ചൊല്ലപ്പെടുന്ന അതിശ്രേഷ്ഠമായ പുണ്യകർമ്മമാണ് തസ്ബീഹ് നിസ്കാരം. പ്രിയമുള്ളവരെ, സർവ്വ പാപങ്ങളും പൊറുക്കപ്പെടുമെന്ന് പ്രവാചകൻ പ്രഖ്യാപിച്ചുകൊണ്ട് സ്നേഹ സമ്മാനമായി സമർപ്പിച്ച തസ്ബീഹ് നിസ്കാരം നാം നിർവഹിക്കുകയും അള്ളാഹുവിൽ നിന്ന് പുണ്യങ്ങളും പാപമോചനവും നേടിയെടുക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു.